Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരിക്കാൻ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ സ്വർഗത്തിലെ ദൈവം അവസരം നൽകി. ആമേൻ, ഹല്ലേലൂയ. ഒത്തിരി പേർ ഒത്തിരി പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും മക്കളെ നഷ്ടപ്പെട്ടായിരിക്കുന്നവരുണ്ട്. ആമേൻ, ആമേൻ. വാഹന അപകടങ്ങളിൽ ആമേൻ മക്കളെ നഷ്ടപ്പെട്ടായിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. ആമേൻ. മരുമക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. കൊച്ചുമക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്. ആമേൻ. ഒത്തിരി പേർ കണ്ണുനീരിൻ്റെ നടുവിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകാൽ ഇന്നത്തെ തലമുറകൾ ഓടുന്ന ഓട്ടം ആമേൻ എല്ലാവർക്കും അറിയാമല്ലോ. ആമേൻ. കുഞ്ഞുങ്ങളെ ദൈവമായിരിക്കുന്ന സ്ഥാനങ്ങളിൽ സൂക്ഷിക്കട്ടെ, പരിപാലിക്കട്ടെ. ആമേൻ. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകടിയിൽ മറയ്ക്കുന്നത് പോലെ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചുറ്റും കൂടെ ഇരുന്ന് ആമേൻ ആയുസ്സോടെ ആരോഗ്യത്തോടെ ആമേൻ അവർക്ക് ഡ്രൈവ് ചെയ്യേണ്ട ബുദ്ധിയും ബലവും ആരോഗ്യവും ദൈവിക പരിജ്ഞാനങ്ങളും കൊടുത്ത് കർത്താവ് പരിപാലിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ഒത്തിരി മാതാപിതാക്കൾ കരഞ്ഞായിരിക്കുന്നു. ആൺകുട്ടികളാകട്ടെ പെൺകുട്ടികളായിട്ട് ആമേൻ ഹല്ലേലൂയ. വളരെ വളരെ ഭാരത്തിൽ മാതാപിതാക്കളായിരിക്കുന്നു. എങ്ങനെ ഈ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കും? ആമേൻ. ഇവരെങ്ങനെ ജീവിതത്തിൽ മുന്നേറും? ആമേൻ, ഹല്ലേലൂയ. എൻ്റെ മക്കളുടെ സന്തോഷം എനിക്ക് കാണുവാൻ കഴിയുമോ? അവർക്ക് നല്ല ഭാവി ഉണ്ടാകുമോ? നല്ലൊരു ജീവിതം അവർക്കുണ്ടാകുമോ? നല്ല വിദ്യാഭ്യാസം ഉണ്ടാകുമോ? അവർ ആമേൻ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുമോ? ആ രാജ്യത്ത് അവർ പച്ച പിടിക്കുമോ? ആമേൻ രാജ്യത്തിൻ്റെ വാതിൽ അവർക്ക് തുറക്കുമോ? ആമേൻ എൻ്റെ കുഞ്ഞിൻ്റെ ആരോഗ്യം ഒന്ന് മെച്ചപ്പെടുമോ? ആമേൻ നല്ല ഭാവി ഉണ്ടാകുമോ? നല്ല കുടുംബജീവിതം ലഭിക്കുമോ? ആമേൻ നല്ല ജോലി ഉണ്ടാകുമോ? ആമേൻ മക്കളുടെ നന്മ എൻ്റെ കൈ കൊണ്ട് വാങ്ങിക്കാൻ പറ്റുമോ? അവർ മാതാപിതാക്കളായി ഞങ്ങളെ അന്ത്യത്തോളം സ്നേഹിക്കുമോ? ഞങ്ങളെ പോറ്റി പുലർത്തുമോ? അങ്ങനെയൊക്കെ ആമേൻ ചിന്താഭാരത്തിലായിരിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ആമേൻ ദുഃഖിക്കാതെ ഭാരപ്പെടാതെ സന്തോഷമായിട്ടിരിക്കുക. ആമേൻ ദൈവം കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ടെങ്കിൽ, ആമേൻ നമുക്ക് മക്കളെ തന്നിട്ടുണ്ടെങ്കിൽ അവരുടെ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും കാണുവാൻ ദൈവം നമ്മളെ അധികാരപ്പെടുത്തും, ബലപ്പെടുത്തും. ഹല്ലേലൂയ. സന്തോഷത്തോടെ ആയിരിക്കുക. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേഷ് ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ ആമേൻ അവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ കിട്ടും. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരം അവിടെയുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. പ്രത്യേക ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിലെ അവസാനത്തെ 5 ദിവസങ്ങളിലാണ്. ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. 2024 ആരംഭത്തിൽ ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. 2024 അവസാനിക്കുന്നതിന് മുമ്പേ എനിക്ക് സ്വന്തമായൊരു ഭവനം തരണമേ. ആമേൻ. തനിക്ക് ഭവനത്തിൻ്റെ പണി തുടങ്ങി, പക്ഷേ പൂർത്തീകരിപ്പാൻ കഴിയുന്നില്ലായിരുന്നു. ഇടയ്ക്കൊക്കെ പ്രിയ സഹോദരി ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു. ഘട്ടം ഘട്ടമായിട്ട് ഭവനത്തിൻ്റെ പണി 15 വർഷമായി സ്റ്റോപ്പ് ചെയ്തിരുന്ന ഭവനത്തിൻ്റെ പണി ആമേൻ ആരംഭിക്കുവാനിടയായി. ആമേൻ ഹല്ലേലൂയ. ഇന്നതിൻ്റെ പൂർത്തീകരണം സംഭവിച്ചു. ദൈവം അനുവദിച്ചാൽ ആമേൻ ഡിസംബർ മാസം അവസാനിക്കുന്നതിന് മുമ്പേ ആ ആമേൻ വീട് പ്രതിഷ്ഠിക്കുവാൻ അവർ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ആമേൻ ഹല്ലേലൂയ. ദൈവം ആ കുടുംബത്തെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം ദൈവം അവർക്ക് ആമേൻ അവരുടെ ജീവിതത്തിനകത്ത് കർത്താവ് നൽകി എന്നുള്ള സാക്ഷ്യം പറയുവാനിടയായി. അവൻ എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഈ ചൊവ്വാഴ്ച രാത്രിയിലും എല്ലാവർക്കും അറിയാം, ചൊവ്വാഴ്ച രാത്രി പ്രാർത്ഥനയോടെയായിരിക്കുന്നത് തലമുറകൾക്ക് വേണ്ടിയിട്ടാണല്ലോ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ മാതാപിതാക്കളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ, മക്കളുടെ സന്തോഷം അവർ കാണട്ടെ അപ്പാ. യേശുവേ, മക്കളുടെ സന്തോഷം കാണുവാൻ കഴിയാതെ വണ്ണം കണ്ണുനീരിലും വേദനയിലും പ്രയാസത്തിലുമായിരിക്കുന്ന മാതാപിതാക്കൾ അപ്പാ, മക്കളെക്കുറിച്ചുള്ള വേദനകൾ, ജൂഡമന ശംതന രകൽക്കടക സ്ഥലവേദന കേസായ ചില മക്കൾ ഇവനെ ജനിപ്പിച്ചു പോയല്ലോ, ഇവളെ ഞാൻ ജനിപ്പിച്ചു പോയല്ലോ എന്ന് കരയുന്ന മാതാപിതാക്കൾ അപ്പാ, ആ തലമുറകളെ കൊണ്ട് ഇവർ സന്തോഷം അനുഭവിക്കട്ടെ അപ്പാ. യേശുപ്പ, ഏത് മക്കളെ ഓർത്തവർ ദുഃഖിക്കുന്നോ ഭാരപ്പെടുന്നോ ആ മക്കളുടെ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും എല്ലാ ഉയർച്ചകളും ഈ മാതാപിതാക്കൾ അനുഭവിക്കട്ടെ, കാണട്ടെ അപ്പാ. സന്തോഷങ്ങളെ നൽകി മാനിക്കണമേ, സമാധാനം നൽകി മാനിക്കണമേ അപ്പാ. എല്ലാ തകർച്ചകളും പണിയപ്പെടണമേ അപ്പാ. മക്കളെ ഓർത്ത് കരയുന്നവർ, മക്കളുടെ രോഗങ്ങളെ ഓർത്ത് കരയുന്നവർ, ജന്മന അനുഭവിക്കുന്ന രോഗങ്ങൾ, ഓട്ടിസം അപ്പാ, ഡിപ്രഷനുകൾ അപ്പാ, അമേൻ, ഇംബാലൻസുകൾ, യേശുവേ സ്തോത്രം, ഡിസബിലിറ്റീസ്, യേശുവിൻ്റെ നാമത്തിൽ അംഗവൈകല്യം വന്ന് മക്കളെ ഓർത്ത് കരയുന്ന പാരൻസ് യേശുവേ അപ്പാ, ആ തലമുറകളെ കർത്താവ് അങ്ങ് വിടുവിക്കണമേ അപ്പാ. യേശുവേ, തലമുറകളുടെ മേൽ വെല്ലുവിളിക്കുന്ന രോഗത്തിൻ്റെ അനുഭവങ്ങൾ, പൈശാചിക ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ അപ്പാ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അത്ഭുതം സംഭവിക്കട്ടെ. വിടുതലപ്പനങ്ങ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന തലമുറകൾ സൗഖ്യം പ്രാപിക്കട്ടെ. എന്നും രോഗമാ അവൻ, എന്നും തലമുറകൾക്ക് രോഗമാ. ആ രോഗത്തിൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമേ അപ്പാ. ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കണമേ. പഠിക്കുവാൻ കഴിയാത്ത തലമുറകൾ അപ്പാ, അവരുടെ ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കപ്പെടണമേ. ജൂഡമന ശംതന വൈഡ പ്രൗഢമന ദീപലഘടകത്തുനി അന്തുരാജകൽ കടക രഗതന ഘടക ഷൈഡിബിനി റികാലഘടക ശംതാരകന ദീപൽ പ്രൗഢമന അസ്തനോ രഗംധുനി രീബൽ പ്രൗഢ പരിഗമന ഘടക ശംതാരകന. യേശുവേ, നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. സ്വർഗമേ നീ മനസ്സലിയണമേ അപ്പാ, സ്വർഗമേ നീ മനസ്സലിയണമേ അപ്പാ, സ്വർഗമേ നീ മനസ്സലിയണമേ. എൻ്റെ ദൈവം അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കണമേ. അനുസരണം കെട്ട തലമുറകൾ, മാതാപിതാക്കളെ അനുസരിക്കാത്ത തലമുറകൾ, പഠിക്കാത്ത തലമുറകൾ അപ്പാ, കോളേജുകളിൽ അഡ്മിഷൻ എടുത്തു, ആമേൻ, എക്സാമുകളുടെ ദിവസങ്ങൾ അടുത്ത് വരുന്നു അപ്പാ, എക്സാമിന് അറ്റൻഡ് ചെയ്യുന്നില്ല, വെറുതെ കാശ് വേസ്റ്റായി അങ്ങനെ കരയുന്ന മാതാപിതാക്കൾ അപ്പാ, ആ തലമുറകൾ ഇടപെടണമേ, സന്ദർശിക്കണമേ, മാനസാന്തരം കൊടുക്കണമേ അപ്പാ. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിച്ച് രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് വേണ്ടി തുറക്കണം. മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ അപ്പച്ചാ. തലമുറകൾക്ക് നല്ല ഭാവി ഉണ്ടാകുവാൻ വേണ്ടി കരയുന്ന മാതാപിതാക്കൾ, മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ അപ്പച്ചാ. തലമുറകൾക്ക് നല്ല ജോലിക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ യേശുവേ, തലമുറകൾക്ക് നല്ല ജോലി ലഭിക്കട്ടെ അപ്പാ. നല്ല ശമ്പളങ്ങൾ അവർക്ക് ലഭിക്കട്ടെ അപ്പാ. യേശുവേ, അവരുടെ നന്മകൾ, മക്കളുടെ നന്മകൾ ഇവരുടെ കരങ്ങൾ വാങ്ങട്ടെ അപ്പാ. യേശുവേ, സന്തോഷവും സമാധാനവുമുള്ള തലമുറകളായി അവർ വളർന്നു വരട്ടെ. അപ്പനെന്നും അമ്മയെന്നും ഒരു വാക്ക് വിളി കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ അപ്പാ മക്കളുടെ സ്നേഹവും വാത്സല്യവും അനുഭവിക്കട്ടെ. മക്കളായിരിക്കുന്ന രാജ്യങ്ങളിൽ കടന്നു പോകട്ടെ. മക്കൾ പണിയുന്ന ഭവനങ്ങളിൽ പാർക്കട്ടെ. മക്കൾ വാങ്ങുന്ന വാഹനങ്ങളിൽ യാത്ര ചെയ്യട്ടെ. തലമുറകളുടെ എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും കണ്ട് സന്തോഷിപ്പാൻ സ്വർഗമങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പാ മക്കൾക്ക് നല്ല കുടുംബജീവിതങ്ങൾ നൽകണമേ. മക്കളുടെ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കണം. നല്ല തൊഴിൽ നൽകി മാനിക്കണമേ അപ്പാ. സന്തോഷവും സമാധാനവും നൽകണമേ. മദ്യപാനികളായ മക്കളെ ഓർത്ത് കരയുന്നവർ, ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയ മക്കളെ ഓർത്ത് കരയുന്നവർ, യേശുവെ സ്നേഹബന്ധങ്ങളിൽ അകപ്പെട്ടു പോയ മക്കളെ ഓർത്ത് കരയുന്നവർ, വിടുതൽ സംഭവിക്കട്ടെ. ജൂഡാമാന ശേഖനേർ കാലഘടക വിടുതൽ സംഭവിക്കട്ടെ. ഈ തലമുറകളെ, ഈ മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടുതൽ ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല മോർണിംഗ് സെക്ഷൻ സഭാരാധനയും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.